ഈ ഒരു വീഡിയോയിലൂടെ രണ്ട് അപ്ഡേറ്റുകളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. സോ എല്ലാവരും ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. സോ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു ആ, കാര്യമാണ്, അതായത് മുംബൈ സിറ്റി എഫ് സി ഈ ഒരു സീസൺ അവർക്ക് അത്ര നല്ല സീസൺ അല്ലായിരുന്നു. പ്ലേ ഓഫിൽ കയറിയെങ്കിൽ പോലും, അതായത് അവരുടെ സ്റ്റാൻഡേർഡിനനുസരിച്ചുള്ള സീസൺ അല്ല. അതായത് കഴിഞ്ഞ മൂന്നാല് വർഷത്തെ അവരുടെ പെർഫോമൻസ് വെച്ച് നോക്കുമ്പോൾ ഇത് അവരുടെ സ്റ്റാൻഡേർഡുമായിട്ട് മാച്ച് ചെയ്യുന്നൊരു സീസണേ അല്ലായിരുന്നു. സോ എന്തായാലും ഈ ഒരു സീസണിന് ശേഷം ആ, മുംബൈ സിറ്റി എഫ് സി അത് സീസണിൻ്റെ ഇടയ്ക്കൊക്കെ പോയതായ ഒരു താരമാണ് ജെയ്മി മൻസോറോ. അതുപോലെ തന്നെ തിരിയുടെ ഇഷ്യൂ നമുക്കറിയാം, തിരിയുടെ അച്ഛൻ മരിച്ചുപോയി. സോ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ. സോ എന്തായാലും ഈ ഒരു ആ, സൂപ്പർ കപ്പിൽ തിരി ആ, മുംബൈ സിറ്റി എഫ് സിക്ക് വേണ്ടി കളിക്കാനുള്ള സാധ്യതകൾ വളരെയധികം കുറവാണെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. സോ തിരിക്ക് പകരമായിട്ട് ജെയ്മി മൻസോറോ വീണ്ടും ടീമിലേക്ക് വരുമെന്ന തരത്തിലുള്ള വാർത്തയാണ് ഇപ്പോൾ നമുക്കറിയാൻ സാധിക്കുന്നത്. സോ ജെയ്മി മൻസോറോ ഇതുവരെ മറ്റൊരു ടീമിലും ജോയിൻ ചെയ്തിട്ടില്ല. സോ എന്തായാലും ഈ ഒരു സൂപ്പർ കപ്പിന് വേണ്ടി ജെയ്മി മൻസോറോ ടീമിൽ ഉണ്ടാകും എന്ന തരത്തിലുള്ള വാർത്ത പറഞ്ഞു കേൾക്കുന്നു. സോ ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ നിന്ന് പറയാനായിട്ട് ശ്രമിക്കും. ആ, പിന്നെ ഒരു കാര്യം കൂടി പറയാനുണ്ട്, ജെയ്മി മൻസോറോ അവർ മനഃപൂർവ്വം കൊണ്ടുവരുന്നത് തന്നെയാണെന്ന് തോന്നുന്നു. കാരണം ഇഷ്ടം പോലെ, അതായത് ഇഷ്ടമുള്ള അനുസരിച്ച് അവർക്ക് ഫോറിൻ പ്ലേയേഴ്സിനെ കളിപ്പിക്കാമല്ലോ. സോ ഒരു ഇങ്ങനത്തെ ഒരു ഫോറിൻ പ്ലെയറോടാകുമ്പോൾ മുംബൈ സിറ്റി എഫ് സിക്ക് അതൊരു അഡ്വാൻറ്റേജ് തന്നെയാണ്. സോ എന്നാലും നമുക്കിനി അടുത്ത അപ്ഡേറ്റിൽ വെക്കാം. അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സ് താരം അഡ്രിയൻ ലൂണ പറഞ്ഞൊരു കാര്യമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. സോ അഡ്രിയൻ ലൂണ പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത്, ഈ ഒരു സീസൺ എന്തായാലും അവസാനിച്ചു. സൂപ്പർ കപ്പ് എന്ന് പറയുന്നത് പുതിയൊരു ടൂർണമെൻറ്റാണ്, അല്ലെങ്കിൽ ഫ്രഷ് സ്റ്റാർട്ടായിട്ടാണ് കാണുന്നത്. സോ എന്തായാലും ആ, പഴയ കാര്യങ്ങളെക്കുറിച്ചൊന്നും ഇപ്പോൾ ചിന്തിക്കേണ്ട, ഈ ഒരു ആ, സൂപ്പർ കപ്പിനെ കുറിച്ച് ഇപ്പോൾ ചിന്തിച്ചാൽ മതി എന്നാണ് അദ്ദേഹം പറയുന്നത്. സോ സൂപ്പർ കപ്പിനെ കുറിച്ച് എത്ര നാൾ നമുക്ക് ചിന്തിക്കാൻ സാധിക്കുമെന്നാണ് എന്ന് നമ്മൾ നാളെ കണ്ടറിയാം. അതായത് നാളെ കളിക്കുമല്ലോ. സോ പുറത്തേക്ക് കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് അധികം ചിന്തിക്കണ്ടായല്ലോ. സോ ഇന്നൊരു ദിവസം ചിന്തിച്ചാൽ മതിയല്ലോ. സോ എന്തായാലും ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക. അടുത്ത വീഡിയോയിൽ കാണുന്നതിന്.